ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എല്ലാ സ്ഥലത്തും മണ്ണിടിച്ചിലാണ് എന്നുള്ളത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് ചട്ടഞ്ചാൽ വളവുകളിലാണ്. അതിൻ്റെ പണികളൊക്കെ ഞാൻ പൂർണ്ണമായി കാണിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ചെന്ന് ചട്ടഞ്ചാൽ ടൗണിലോട്ടാണ്. അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് നിലവിലെ റോഡിൻ്റെ അവിടെ മണ്ണൊക്കെ എടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അവിടെ ആറി പാനലുകൊണ്ടാണ് സൈഡ് വാള് ഫുള്ള് കെട്ടി വരുന്നത് കേട്ടോ. kasargod ജില്ലയിലെ വർക്ക് നമുക്ക് പറ്റ മോശം എന്ന് പറയാൻ പറ്റില്ല. പല സ്ഥലത്തും നമ്മൾ Kozhikode റീച്ചിൽ കണ്ട മാതിരി തന്നെ ടാറിങ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് വർക്ക് എടുത്തിരിക്കുന്നത് മേഘ എഞ്ചിനീയറിംഗ് ആണ്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ kasargod ജില്ലയിലേക്ക് കടക്കുമ്പം ഫസ്റ്റ് tollplaza വരുന്നവർ നമ്മൾ ഇപ്രാവശ്യം കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പണികളൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പല വീഡിയോസിലും പറയണാണ്, ഈ റോഡിൻ്റെ നിർമ്മാണത്തിൽ പല കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അവരുടേതായ രീതിയിലുള്ള നിർമ്മാണത്തിൽ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത്. ഇവിടെ കണ്ടെങ്കിൽ ഡ്രൈനേജിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ചെറിയ ബോക്സ് കൾവേർട്ടുകളാണ്. Malappuram ത്തും അതുപോലെ തന്നെ Kozhikode റീച്ചിലും നമ്മൾ കണ്ടിരിക്കുന്നത് കൾവേർട്ടുകൾ അല്ല ഉപയോഗിക്കുന്നത്, ചെറിയ ഡ്രൈനേജ് അവിടെ വെച്ചിട്ട് തന്നെ കാസ്റ്റ് ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ വലിയ ബോക്സ് കൾവേർട്ടുകൾ ഉപയോഗിച്ച പ്രദേശങ്ങളുണ്ട് Malappuram റീച്ച്. ഏകദേശം ഇവിടം വരെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് പൊയിനാച്ചി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ പൊയിനാച്ചി ഭാഗത്ത് ഒരു ഓവർപാസ് ആണ് വരുന്നത്. അതിനോടനുബന്ധിച്ചിട്ട് നിലവിലെ റോഡിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് ഇപ്പം മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇവിടെ ഒരു ഉയർന്ന പ്രദേശമാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഓവർപാസിന്റെ പണികൾ വളരെ വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഈ ഭാഗത്തൊക്കെ ഇനി കോൺക്രീറ്റ് വാളാണോ അതുപോലെ തന്നെ സോയിൽ നെയിലിംഗ് ആണോ ചെയ്യാന്നറിയില്ല. കാരണം മേഘ എഞ്ചിനീയറിന്റെ പല സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് കോൺക്രീറ്റ് വാളുകളാണ്. അപ്പോൾ പൊയിനാച്ചി ടൗണ് ഇനി ഓവർപാസിൽ കൂടെ കടന്നു പോകും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള മറുഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്ത് വലതുഭാഗത്തും ഡ്രൈനേജിന്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മേഘയുടെ പല സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് സോയിൽ നെയിലിങ്ങിന് പകരം കോൺക്രീറ്റ് വാളുകളാണെന്നുള്ളത്. എന്നുവെച്ചാൽ പൂർണ്ണമായിട്ട് എല്ലാ സ്ഥലത്തും കോൺക്രീറ്റ് വാളെന്നല്ല, എന്നാൽ ചില സ്ഥലത്തും അവർ ഷോർട്ട് ക്രീറ്റിന്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊയിനാച്ചി ഓവർപാസിന്റെ റോഡ് ഇവിടം വരെ വരെ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡർ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളാണ് നടക്കാനുള്ളത്.
നമ്മളെ Kozhikode റീച്ചിലെ വർക്ക് ഏകദേശം ഇതേമാതിരി തന്നെയായിരുന്നു. ആദ്യം ഫുള്ളായിട്ട് നിരപ്പായ സ്ഥലങ്ങൾ പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ട് അത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. പിന്നീട് ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് കുറേ മുൻപ് തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ ടാറിങ് നടത്തുന്നതിന് മുൻപ് ടാറിങ് കഴിഞ്ഞിരുന്നു. ഇവരുടെ ഇടത് ഭാഗത്തായിട്ടാണ് യാർഡുള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഇവിടെ വേഗം പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട്. പക്ഷേ അതിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇതാണ് മൈലാട്ടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഗതാഗതത്തിന് വേണ്ടി റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മാത്രം, മറുഭാഗത്ത് ഇപ്പോഴും ചെറിയ തോതിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിന്റെ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിന് വേണ്ടിയിട്ട് ചെറിയ ബോക്സ് കൾവേർട്ടാണ് ഉപയോഗിക്കുന്നത്. അത് പെട്ടെന്ന് വർക്ക് കഴിയും. പിന്നീട് ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. ബട്ടത്തൂർ ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡാണിത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് താഴത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് പോയിരുന്നത്. ഇപ്പം എല്ലാം പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ദേശീയപാത 66-ന്റെ വികസനത്തിൽ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിൽ ഏകദേശം 90% അടുത്തോളം പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പല ഭാഗത്തും ഗതാഗതത്തിനോട് തുറന്നു വിടുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ടുള്ള വർക്ക് മേഘ എഞ്ചിനീയറിംഗ് ആണ്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മേഘ എഞ്ചിനീയറിംഗ് ഇവിടെ പല സ്ഥലത്തും ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനോട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല അണ്ടർപാസുകളും കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ ഭാഗത്തൊന്നും ഓവർപാസ് ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ആകെ ഒരു ഓവർപാസ് കണ്ടത് പൊയിനാച്ചി ഭാഗത്താണ് ഈ മേഘയുടെ റീച്ചിൽ. പിന്നീട് ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് പിന്നീട് അണ്ടർപാസിനോട് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തും കൂടിയുള്ള സർവീസ് റോഡ് കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ അണ്ടർപാസിന് വേണ്ടി മണ്ണിട്ടുയർത്തുന്ന ഭാഗത്ത് RE പാനലിന്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജിന്റെ വർക്കുകളും നടന്നിരിക്കുന്നു. പെരിയട്ടടുക്കുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് RE പാനലിന്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. പക്ഷെ എന്നാലും മണ്ണിട്ട് ഫുള്ളായിട്ടില്ല കേട്ടോ. ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. അണ്ടർപാസിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് അടിഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇവിടെ അണ്ടർപാസിന്റെ ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്ക് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണ് ചെറിയ തോതിൽ മാത്രമേ ഉയർത്തി വന്നിട്ടുള്ളൂ. പിന്നീട് ഇവിടെ കാറി പാനൽ വെക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് കുറേ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെ കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്ത് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകൾ നടന്നിട്ടില്ല. ഇവിടെ ഡ്രൈനേജിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട് സർവീസ് റോഡിനോട് ചേർന്നിട്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ്ങും കഴിഞ്ഞു. ഏകദേശം ഇവിടം വരെയാണ് ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്കുകൾ നടക്കാനുള്ള പ്രദേശമാണ്. ഇവിടെ ഇപ്പം നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെ നമ്മൾ പോകണം കേട്ടോ. പക്ഷേ രണ്ട് ഭാഗത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ ചെറിയ തോതിൽ കോൺക്രീറ്റിൻ്റെ വാളുകൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ സൈഡിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പുതിയ അണ്ടർപാസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് കുനിയ എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. കുനിയ ഭാഗത്താണ് ഇപ്പം അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ Kuniya arts and science college ഉണ്ട് കേട്ടോ. അതിൻ്റെ ഗേറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാട്ടോ ഈ സ്ഥലം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ നല്ല അടിപൊളി കാഴ്ചയുണ്ട് കാണാൻ. നല്ല മഴക്കാലാട്ടോ, അപ്പൊ നല്ല പച്ചപ്പാണ്. അപ്പൊ ഇതുപോലെയുള്ളൊരു വിരുദ്ധൻ ഇവിടെ വരും. ഇതിന്റെ പേരാണ് കഷണ്ടിക്കൊക്ക്. ബ്ലാക്ക് ഹെഡഡ് ഇബിസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. എന്നുവെച്ചാൽ ഇംഗ്ലീഷിൽ പറയാം, മറ്റേത് കഷണ്ടി കൊക്കൂട്ടോ. അതിനെക്കുറിച്ചൊരു വീഡിയോ വരുന്നുണ്ട്. ഞാൻ എപ്പോഴും ഇതിൻ്റെ സൈഡിൽ കൂടെ കടന്നു പോയതൊന്ന് കാണണമെന്ന് വിചാരിക്കും. ഇത് കണ്ടപ്പോഴാണ് ഇതിൻ്റെ അത്ഭുതം മനസ്സിലായത്. ഇഷ്ടം പോലെ ബിൽഡിങ്ങുകളാണ് പണിതുകൊണ്ടിരിക്കേണ്ടത്. ഇതാണ് Kuniya arts and science college. അതിൻ്റെ നേരെ മുൻഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് ഏകദേശം മണ്ണിട്ടുയർത്താൻ വേണ്ടിയുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണങ്ങളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ട് ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് പിന്നീട് അപ്പോൾ ഇവിടം വരെയാണ് അണ്ടർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്നത്. ഇവിടെ നിന്നാണ് പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് റോഡ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വർക്ക് നടക്കാനുള്ള എന്താ വെച്ചാൽ സർവീസ് റോഡിൻ്റെ വർക്കിൻ്റെ അവിടെ കുറച്ച് പണി നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരറിൻ്റെ അവിടെ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ എത്തിയിട്ടുള്ളൂ, അത് കാസ്റ്റിംഗ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇവിടം വരെയാണ് ഇപ്പം വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും ഫുള്ളായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ആയതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടു നിങ്ങൾ, ഇവിടെ ചെറിയൊരു കുന്നായിരുന്നു. ഈ കുന്ന് പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ചെറിയൊരു കുന്നാട്ടോ. എന്നിട്ടാണ് ഇവിടെ വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. അപ്പോൾ രണ്ടാം റീച്ചായ ചെങ്ങള മുതൽ നീലേശ്വരം വരെയുള്ള സ്ഥലത്തെ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം കുറേ സ്ഥലത്ത് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ചില സ്ഥലത്ത് പണികൾ മൂന്നുവരിപ്പാതയുടെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ കൂടെ ഗതാഗതം തുറന്നു വിട്ടിട്ടൊക്കെ ഉണ്ട്. ഈ പ്രദേശത്തൊക്കെ ഇനി സർവീസ് റോഡുകളുടെ പണികൾ നടക്കാനുണ്ട്. പണികൾ പൂർത്തിയാകാത്തതുകൊണ്ട് നിലവിൽ പണികൾ പൂർത്തിയായ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കണ്ടവിടെയൊക്കെ ഡിവൈഡറിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ട് സ്റ്റീൽ ബൈൻഡിങ് ആണെന്ന്. ഇനി ഇത് മിക്കവാറും സിജൂക്കാസ് രീതിയിലായിരിക്കും ക്രാഷ് ബാരറിന്റെ നിർമ്മാണം നടക്കുക. പിന്നീട് ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ടാറിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുക. ആറുവരിപ്പാതയുടെ വീതിയിൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. നല്ല അടിപൊളി റോഡാണ് അവിടുന്ന്. പിന്നെ അതുപോലെ തന്നെ അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പെരിയലാണ്. പെരിയൽ അണ്ടർപാസിന്റെ വർക്കിനോടനുബന്ധിച്ചിട്ട് ഇവിടുന്ന് ഫുള്ളായിട്ട് അപ്രോച്ച് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയുള്ള സർവീസ് റോഡുകൾ, ശരി അണ്ടർപാസിന്റെ വർക്കുകൾ നടക്കുന്ന സർവീസ് റോഡുള്ള സ്ഥലത്ത് കൂടെ മാത്രമേ ഇപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ വാഹനങ്ങൾ കടന്നു പോകുന്ന കണ്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തിയായ റോഡിന്റെ ഒരു സൈഡിൽ കൂടിയാണ് കടന്നു പോകുന്നത് കേട്ടോ. ഒന്നല്ലേ പൂർണ്ണമായി പണികൾ കഴിഞ്ഞത്, അല്ലെങ്കിൽ മൂന്നരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ പെരിയ അണ്ടർപാസിന്റെ മറുഭാഗം മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ടാറിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിന്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ സർവീസ് റോഡിന്റെ പണികൾ നടക്കാനിരിക്കുകയാണ്. ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള ബോക്സ് കൾവർട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഡിവൈഡറിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഏരിയ ഭയങ്കര വീതിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. ആദ്യം തന്നെ കേരള കേന്ദ്ര സർവകലാശാലേന്റെ മുൻഭാഗത്തു കൂടിയാണ് ഈ 6 വരി പാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ചൊന്ന് ഉയർന്ന പ്രദേശമായിരുന്നു. ഈ സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് 6 വരി പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് ഏകദേശം ആറി പാനൽ വെക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്കും ഏകദേശം സാധാരണ നമ്മൾ Malappuram റീച്ചിലും Kozhikode റീച്ചിലും കണ്ടുവരുന്ന മാതിരത്തിലുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് കേട്ടോ. കാരണം രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നമ്മളെ Malappuram ത്താണെങ്കിലും Kozhikode ആണെങ്കിലും കാസ്റ്റിംഗ് അല്ലെങ്കിൽ പിന്നീട് പ്ലാങ് അല്ലെങ്കിൽ ഗേർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് ഇവിടെ ഒരു വലിയ വളവായിരുന്നു. ആ വലിയ വളവ് റോഡ് വീതി കൂട്ടി വന്നപ്പോൾ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശം ഫുള്ളായിട്ട് ഇപ്പം മണ്ണിട്ടിരിക്കുന്ന അവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള സ്ഥലമാണ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട്. ഇപ്പം മഴ ഒന്ന് കുറഞ്ഞുകൊണ്ട് മാത്രമാണ് നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഏരിയ ഒക്കെ കവർ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഭാഗത്ത് വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, പല സ്ഥലത്തും ഇതേപോലെ എം സാൻഡുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതെന്തിനാന്നുള്ളൊരു പിടുത്തം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ കുറച്ചൊന്ന് ഉയർന്ന പ്രദേശമായിരുന്നു. ഈ രണ്ട് സൈഡും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ ഷോർട്ട് ഗ്രിഡിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് പൈസ ചെലവുള്ള കാര്യം വരുന്നത് കേട്ടോ. കാരണം kasargod കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് tollplaza വരുന്ന ഇവിടെയാണ് ചാലിങ്കാലില്. അതിനോടനുബന്ധിച്ചിട്ടുള്ള PQസിന്റെ വർക്കൊക്കെ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. പഴയ റോഡാണ് ഈ വലത് ഭാഗത്തൂടെ കാണുന്നത് കേട്ടോ. അതിൽ കൂടെയാണ് ആദ്യം പോയിരുന്നത്. അപ്പോൾ ഇവിടെ tollplaza വന്നപ്പോൾ ഒരു ചെറിയ റീഅലൈൻമെന്റ് നടന്നിട്ടുണ്ട്. ചാലിങ്കാൽ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ പില്ലറിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഫൗണ്ടേഷൻ വർക്ക്. ഇപ്പം ഏകദേശം പില്ലറിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് tollplaza വരുന്നത് കേട്ടോ. അതിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ട പരിപാടിയായ PQസിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. കണ്ടോ, ഫുള്ളായി PQC എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡ് എന്നാണ് അർത്ഥം കേട്ടോ. പേയ്മെന്റ് ക്വാളിറ്റി കോൺക്രീറ്റ് റോഡ് എന്ന് പറയട്ടോ. പിന്നെ അതുപോലെ തന്നെ വലത് ഭാഗത്ത് കൂടിയാണ് നമ്മളെ പഴയ റോഡ് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് പഴയ റോഡ് കയറിയിരുന്നത്. അപ്പോൾ ആ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് അത് tollplaza മുഖാന്തരം കവർ ചെയ്ത് പോവുകയാണ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് 6 വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡിവൈഡറിന്റെ വർക്കും കംപ്ലീറ്റ് ആണ്. പക്ഷേ ഇവിടെയൊക്കെ ഇനി വർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകൾ ഇനി ആരംഭിക്കാനുള്ളത്. കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ഷട്ടറിങ് നടക്കാനുണ്ട്, ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഫാസ്ടാഗിന്റെ കാലമാണ് വരുന്നത്. ഇതുവരെ KYC update ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഏത് ബാങ്കിൽ നിന്നാണ് ഫാസ്ടാഗ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ബാങ്കിന്റെ സൈറ്റിൽ പോയിട്ടോ നേരിട്ടോ ചെന്നിട്ട് KYC update ചെയ്യണം. KYC update ചെയ്യാത്ത ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതുമാണ്. ഓഗസ്റ്റ് 1 മുതൽ ഭയങ്കരമായ നിയമമാണ് ഫാസ്ടാഗിന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തെ വർക്കുകൾ ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇത് നല്ല വീതിയുള്ള സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ചെറിയ കുന്നുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വൈഡനിങ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ സെൻട്രലിൽ വന്ന ഡിവൈഡർ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല വീതിയുള്ള ഡിവൈഡറാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലെയുള്ള ഡിവൈഡറുകൾ വേണം എല്ലാ സ്ഥലത്തും വരാൻ. ഇനി ഇവിടെ ഇവർ ചെടികൾ വെച്ച് പിടിപ്പിക്കും. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ ലൈറ്റ് ഇട്ട് വരുന്ന സമയത്ത് എതിർഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർക്ക് കണ്ണിലേക്ക് ആ ലൈറ്റ് അടിക്കൂല. ഈ ചെടികൾ അതിൻ്റെ പ്രകാശം തടഞ്ഞു നിർത്തുന്നതുമാണ്. ഇപ്പം നമ്മൾ സേലം, കോയമ്പത്തൂർ, അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തുള്ള ദേശീയപാത നിങ്ങൾ കണ്ടാൽ അറിയും, അധിക സ്ഥലത്തും ഇതുപോലെയുള്ള വീതിയുള്ള ഡിവൈഡറുകൾ വന്നിരിക്കണം. അവിടെയൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. പിന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ഇതിൻ്റെ വലതു ഭാഗത്ത് വയൽ പ്രദേശമാണ്. അപ്പോൾ റോഡിന് കുറുകെ ഒരു കൾവേർട്ട്, ഒരു ചെറിയ പാലം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. ഇത് കുറച്ചുകൂടി ഇനി വൈഡനിങ് കഴിയാനുണ്ട്. അവിടെ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് ബാരറിന് സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇതേമാതിരി ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയ പ്രദേശമാണ്. ഇവിടെയൊക്കെ വലിയ കുന്നായിരുന്നു കേട്ടോ. കുന്നൊക്കെ മണ്ണെടുത്തിട്ടാണ് ഈ ഇടത് ഭാഗത്തുള്ള വൈഡനിങ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് വയൽ പ്രദേശത്തേക്കാണ് റോഡ് കടന്നു പോയിരിക്കുന്നതൊക്കെ. എന്തായാലും ഭയങ്കര മാറ്റങ്ങളാണ് ഈ പ്രദേശത്തൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വയൽ പ്രദേശമാകുമ്പോൾ വെള്ളക്കെട്ടുണ്ടാവും. അതിനോടനുബന്ധിച്ചിട്ട് കൾവേർട്ടിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വളവുണ്ട് കേട്ടോ. ഈ വളവ് വലത് ഭാഗത്ത് കൂടെ റോഡ് പോകുന്നുണ്ട്. അതാണ് പഴയ റോഡ്. കണ്ടോ നിങ്ങൾ നേരെ നോക്കിയാൽ നിങ്ങൾ വലത് ഭാഗത്ത് അതാണ് പഴയ റോഡ്. ആ റോഡ് ഒഴിവാക്കിയിട്ടാണ് ഇവിടെ പുതിയ അലൈൻമെന്റ് വന്നിരിക്കുന്നത് കേട്ടോ. ആ റോഡിൽ കൂടെയായിരുന്നു നമ്മൾ നേരത്തെ പണ്ട് കറങ്ങിപ്പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് വലിയൊരു കുന്നായിരുന്നു. ഈ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇതിനി മഴ പെയ്തിട്ട് മണ്ണിടിച്ച് സംഭവിച്ചാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതോ മണ്ണ് മാറ്റിയതാണോ ഇനി റോഡ് വീതി കൂട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. മഴക്കാലമാണ്, ഒന്നും നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ദേശീയപാത 66-ൻ്റെ വികസനം നമ്മളെ കേരളത്തിൽ വന്ന സമയത്ത് ഇതുപോലെയുള്ള പല വലിയ വളവുകളും അതുപോലെ തന്നെ അപകട വളവുകൾ പ്രത്യേകിച്ച് പിന്നെ കയറ്റവും ഇറക്കമുള്ള പ്രദേശമൊക്കെ ഏകദേശം ഒരേ ലെവലായിട്ടാണ് റോഡ് കടന്നു പോകുന്നത് കേട്ടോ. താഴ്ന്ന പ്രദേശത്ത് മണ്ണിട്ടുയർത്തിയിട്ടും ഉയർന്ന പ്രദേശങ്ങൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും അതുപോലെ തന്നെ പുതിയ പുതിയ പാലങ്ങൾ നിർമ്മിച്ചിട്ടുമാണ് ദേശീയപാത 66 kasargod മുതൽ കന്യാകുമാരി കാരോട് വരെ കടന്നു പോകുന്നത്. ഞാൻ ഈ ഭാഗത്തുകൂടെ എപ്പോഴും കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കുന്നൊരു എഴുത്താണിത്, ഹൊറർ ഗൈസ് എന്നുള്ളത്. കാരണം ഇത് നല്ല രീതിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോൾ അത് ചളി പിടിച്ച് പോകും. പക്ഷെ എന്നാലും നല്ലൊരു കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എവിടെ നിന്ന് നോക്കിയാലും ആ ഹൊറർ ഗൈസ് എന്നുള്ള എഴുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ദേശീയപാത 66 കൂടെ കടന്നു പോകുന്ന സമയത്ത് അതെന്തായാലും നോക്കാതിരിക്കില്ല. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തുള്ള ഏതോ ഒരു ക്ലബിൻ്റെ പേരാണെന്ന് തോന്നുന്നുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെ കൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട് രണ്ട് ഭാഗത്തും. നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ഥലങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ലൂർ ഭാഗത്താണ്. അപ്പോൾ ഇവിടുത്തെ അണ്ടർപാസിന്റെ നിർമ്മാണം കണ്ടോ നിങ്ങൾ? അണ്ടർപാസിനോട് ചേർന്നിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശത്തും രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് കെട്ടിപ്പൊന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണത്തിന് വേണ്ടി സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷട്ടറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Malappuram റീച്ചിലാണെങ്കിലും Thrissur റീച്ചിലാണെങ്കിലും Kozhikode റീച്ചിലാണെങ്കിലും കൊയിലാണ്ടി ഭാഗത്താണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അണ്ടർപാസിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗങ്ങളിൽ രണ്ട് സൈഡിലും ഒന്നല്ലെങ്കിൽ RE block അല്ലെങ്കിൽ RE പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഓരോ നിർമ്മാണ കമ്പനികൾക്കും അവരുടേതായ രീതിയിലാണ് അവരുടെ നിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗത്ത് ഏകദേശം പല സ്ഥലത്തും നമ്മൾ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആയി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ല് ചട്ടഞ്ചാൽ മുതൽ പുല്ലൂർ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.